പുനർനിർമ്മാണവും പുനഃപ്രതിഷ്ഠയും കഴിഞ്ഞ പുരാതന അയ്യപ്പൻകോവിൽ ശ്രീധർമ്മ ശാസ്താക്ഷേത്രം കർക്കിടക വാവ് ബലിക്കൊരുങ്ങി. പിതൃമോക്ഷത്തിന് ആദ്യകാലം മുതൽ ഭക്തർ അയ്യപ്പൻകോവിൽ ക്ഷേത്രത്തിനെയും പെരിയാറിനെയുമാണ് കൂടുതലായും ആശ്രയിക്കുന്നത്. ജൂലൈ പതിനേഴ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ മുപ്പത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന രാമായണ മാസാചരണത്തിനും ഔഷധക്കഞ്ഞി സേവയ്ക്കുമുള്ള ഒരുക്കങ്ങളും ക്ഷേത്രത്തിൽ പൂർത്തിയായി.
പരശുരാമനാൽ പ്രതിഷ്ഠിതമായ പഞ്ചമഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. പല കാരണങ്ങളാലും ക്ഷേത്രം തകർത്തപ്പോഴെല്ലാം ഭഗവാൻ ഇവിടെ നിലകൊണ്ടു. ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുകയും ചെയ്തു. ഭഗവാന്റെ വാത്സ്യത്തിനായി ഭക്തർ ക്ഷേത്രത്തിലുമെത്തി. ക്ഷേത്രം പുതുമോടിയിലെത്തുകയും പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്തത് ഭഗവാന്റെ സന്തോഷത്തിനും പാത്രമായി. പലവിധ അപവാദ പ്രവർത്തനങ്ങളുമായി പലരും രംഗത്തിറങ്ങിയിട്ടും ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഇതിനെയെല്ലാം തരണം ചെയ്ത് ഭരണസമിതി മുന്നോട്ടു പോവുകയാണ്. പെരിയാറിന്റെ തീരത്തെ പുരാതന ക്ഷേത്രമായതിനാൽ ഇവിടെ നിമജ്ജനവും നടത്തുന്നുണ്ട്. പിതൃബലിക്കും സായുജ്യപൂജയ്ക്കും പേരുകേട്ട ക്ഷേത്രം കൂടിയാണിത്. ഓരോ വർഷവും പതിനായിരങ്ങളാണ് ഇവിടെ പിതൃബലിയിട്ട് സായുജ്യമടയുന്നത്.
നടത്തി വരുന്ന പോലെ തന്നെ ഈ വർഷവും നമ്മൾ വലിയ അതിവിപുലമായി തന്നെ കർക്കിടകവാവുബലി ബലിതർപ്പണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. വരുന്ന ഈ ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ വർഷം കർക്കിടകം ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ പിന്നെ കർക്കിടക മാസാചരണം നമ്മൾ ആചരിക്കുന്നുണ്ട്. അതുപോലെ ഒന്നാം തീയതി കർക്കിടക മാസം ഒന്നാം തീയതി ജൂലൈ പതിനേഴാം തീയതി രാവിലെ തന്നെ അതിൻ്റെ വായന ആരംഭിക്കും. മുപ്പത്തൊന്നാം തീയതി അതിൻ്റെ സമാപനം, അതിൻ്റെ ചടങ്ങുകളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അയ്യപ്പൻകോവിൽ ക്ഷേത്രം പുനർനിർമ്മിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ വാവുബലിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേകത പ്രത്യേക തരത്തിൽ നല്ല എല്ലാവിധ ഒരുക്കങ്ങളും നമ്മൾ അതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് രാവിലെ വെളുപ്പിനെ അഞ്ച് മുപ്പതിന് തന്നെ ബലിതർപ്പണം ആരംഭിക്കും. അത് എല്ലാ വരുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനുള്ള സംവിധാനങ്ങളും എല്ലാം നമ്മൾ എല്ലാ ഒരുക്കങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫയർഫോഴ്സ്, പോലീസിന്, ആംബുലൻസ് സംവിധാനങ്ങളും എല്ലാ അവിടെ വേണ്ട സുരക്ഷാ സംവിധാനങ്ങളും നമ്മൾ ക്ഷേത്രത്തിൽ ഒരുക്കുന്നുണ്ട്.
കർക്കിടക മാസം ഒന്നിന് രാവിലെ മുതൽ കർക്കിടക മാസാചരണവും ക്ഷേത്രത്തിൽ എല്ലാ വർഷത്തേക്കാൾ മികച്ച രീതിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. കർക്കിടക മാസത്തിൽ ഔഷധ സേവയ്ക്കും പ്രാധാന്യമുണ്ട്. ക്ഷേത്രത്തിൽ അതിനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പെരിയാറിന്റെ തീരത്തെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം എന്ന നിലയിൽ പിതൃതർപ്പണത്തിനും കർക്കിടക മാസാചരണത്തിനും പേരുകേട്ട ക്ഷേത്രം കൂടിയാണ്. പിതൃബലിക്കും കർക്കിടക മാസാചരണത്തിനുമുള്ള എല്ലാ ഒരുക്കങ്ങളും നടന്നു വരികയാണ്. Idukki vision news, Ayyappancoil.